പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പ്രധാനപ്പെട്ട സന്ദേശമറിയിക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം യുണൈറ്റഡ് കിങ്ഡത്തിലെ, അതായത് ഇംഗ്ലണ്ടിലെ ലെസ്റ്റർ എന്ന പട്ടണത്തിലെ ബാപ്റ്റിസ്റ്റ് ചർച്ചിലുള്ള ഒരു മുറിയാണ് ഇത്. ഈ മുറിയിലെ പ്രധാനപ്പെട്ട കാര്യമെന്താണെന്നാൽ, ഇന്ത്യ രാജ്യത്തിലേക്ക് 1793 മിഷണറിയായി വന്ന വില്യം കേരി എന്ന ദൈവദാസൻ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി അവയെല്ലാം ശേഖരിച്ച് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹം ഇന്ത്യയിൽ വന്ന് ത്യാഗത്തോടുകൂടി പ്രവർത്തിച്ച് ദൈവത്തിന്റെ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ദൈവത്തിൽ നിന്നും വലിയ കാര്യങ്ങളെ പ്രതീക്ഷിക്കണം. ദൈവത്തിനായി വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മചിഹ്നങ്ങളായി ധാരാളം വസ്തുക്കൾ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹം ഇവിടെ ഈ ദേവാലയത്തിൽ വന്ന് ശുശ്രൂഷ ചെയ്ത കാലത്ത് പ്രസംഗിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ വന്ന് ശുശ്രൂഷ ചെയ്ത കാലത്ത് 1793 മുതൽ 1834 വരെ അവസാന ഘട്ടം വരെ അദ്ദേഹം ഇന്ത്യയിലാണ് പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചെയറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് വന്നിട്ടുള്ള കത്തുകളും ഇന്ത്യയിൽ നിന്നും എഴുതിയ കത്തുകളും അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അദ്ദേഹം ശുശ്രൂഷ ചെയ്ത സഭയുടെ മാപ്പുകളും ഇവിടെയുണ്ട്. ശരി, ദൈവം നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന വചനമെന്താണെന്നാൽ ഫിലിപ്പിയർ 3-ാം അധ്യായം 14-ാം വാക്യം. ഞാൻ ക്രിസ്തു യേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുന്നിനായി ലാക്കിലേക്കോടുന്നു. ഇന്ന് ഇന്ത്യയുടെ ദേശീയ സ്പോർട്സ് ഡേ എന്ന് അറിയപ്പെടുന്നു. അതായത് കായിക അഭ്യാസികളെ ഉത്സാഹിപ്പിക്കുന്ന ദിവസം, കായിക ദിനം. കായിക താരങ്ങളുടെ ആഗ്രഹം എന്തായിരിക്കും? സ്കോർ എടുക്കണം, റണ്ണ് നേടണം, വിജയിക്കണം, ഓട്ടം വിജയത്തോടെ അവസാനിപ്പിക്കണം. അതിനുവേണ്ടി അവർ തങ്ങളെ അനേക വർഷം തയ്യാറാക്കിക്കൊണ്ടിരിക്കും. പല ദിവസങ്ങൾ പരിശീലനം ചെയ്തുകൊണ്ട്, അതുമാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചുകൊണ്ട് വിജയം നേടി സാധ്യമാക്കി കാണിക്കണമെന്നതായിരിക്കും അവരുടെ ലക്ഷ്യം. അതുപോലെ തന്നെ വില്യം കേരിയും ദൈവം കൊടുത്ത ദർശനം, ഇന്ത്യയിലുള്ളവർക്കും സുവിശേഷത്തെ അറിയിക്കണമെന്ന ദർശനം, അതുമാത്രം മുന്നിൽ വെച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് വലിയ കാര്യങ്ങൾ സാധിച്ചു. അതുപോലെ നിങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങളെക്കൊണ്ട് ദൈവം അനേകം ജനങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മുഖേന ദൈവം വൻ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ മറ്റുള്ളവർക്ക് അനേകം കാര്യങ്ങൾ ചെയ്ത് പ്രയോജനമുള്ളവരാക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി പൂർത്തിയാക്കുവാനായി നിങ്ങൾ മുന്നോട്ടു നോക്കി യാത്ര ചെയ്യേണ്ടതാകുന്നു. വിജേതാക്കളായി ഓട്ടമോടി അവസാനിപ്പിക്കണം, ചെയ്തു തീർക്കണം. അതാണ് നിങ്ങളെപ്പറ്റിയുള്ള ദൈവത്തിന്റെ പദ്ധതി.
അത് നോക്കി മുന്നേറിക്കൊണ്ടിരിക്കണം. പൗൽ പറയുന്നു, ഞാൻ എന്തിനു വേണ്ടിയാണ് ദൈവത്താൽ പിടിക്കപ്പെട്ടത്, അത് പൂർത്തിയാക്കുവാനുള്ള ആഗ്രഹത്തോടെ മുന്നേറുന്നു എന്ന് പറയുന്നു. ദൈവം എന്നെ 1974-ാം വർഷം ശുശ്രൂഷയ്ക്കായി വിളിച്ചപ്പോ എന്നോടിങ്ങനെ പറഞ്ഞു, നിന്റെ ജനങ്ങളെ നോക്ക്, ഇന്ന് ഇന്ത്യയിലുള്ള കോടിക്കണക്കിന് ജനങ്ങളെ നോക്ക്. ആ ജനങ്ങൾക്ക് സുവിശേഷം അറിയിക്കുവാനും അവർക്ക് നന്മയുണ്ടാക്കുവാനുമായി ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു എന്ന് ദൈവം എന്നെ വിളിച്ചു. അതനുസരിച്ചാണ് ഇത്രയും വർഷം, ഈ 50 വർഷങ്ങളായി അതീന്നിടത്തോട്ടും വലത്തോട്ടും ചായാത്ത വിധം എന്റെ ജനങ്ങൾക്ക് സുവിശേഷം അറിയിക്കണം, എന്റെ ജനങ്ങൾക്ക് യേശുവിന്റെ അനുഗ്രഹത്തെ ലഭിക്കണം, ദൈവം നൽകുന്ന രക്ഷയും വിമോചനവും സൗഖ്യവും ലഭ്യമാക്കണമെന്ന് ആ ലക്ഷ്യത്തെ നോക്കി ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി കഷ്ടപ്പെടുന്നു, അതിനുവേണ്ടി എന്റെ സമയത്തെ ഞാൻ ചെലവാക്കുന്നു. അത് വിജയകരമായി ചെയ്ത് പൂർത്തിയാക്കണമെന്ന ഒരേയൊരു ലക്ഷ്യമാണ് എന്റെ മനസ്സിലുള്ളത്. ഇതുവരെ നടന്നുവന്ന പാതയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ദൈവം എന്തിനാണ് എന്നെ തിരഞ്ഞെടുത്തത്, അത് ചെയ്തുകൊണ്ടിരിക്കാൻ ഇതുവരെ കൃപ കാണിച്ചു, അത് പൂർണ്ണമായി ചെയ്തു തീർക്കണമെന്ന ഒരേയൊരു ലക്ഷ്യമാണ് എനിക്കിപ്പോൾ. അതേപോലെ തന്നെ നിങ്ങൾക്കുമുണ്ടാവണം. നിങ്ങൾ പഠിക്കുകയാണെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും ബിസിനസ് ചെയ്യുകയാണെങ്കിലും അഥവാ ശുശ്രൂഷ ചെയ്താലും കൃഷി ചെയ്താലും ഡോക്ടറാണ് എങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് എങ്കിലും ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങളെക്കൊണ്ട് ദൈവത്തിന് ചെയ്തു തീർക്കാനുള്ള ഒരു പണി, നിങ്ങളെക്കൊണ്ട് അനേകർക്ക് നന്മ ചെയ്യാനായി അനുഗ്രഹിക്കാൻ തന്റെ പദ്ധതിയെ നിങ്ങൾ മുഖേന ചെയ്യുവാനായി കർത്താവ് ആഗ്രഹിക്കുന്നു. ആ ദർശനം നിങ്ങൾ ലഭ്യമാക്കണം. അതിനെ നോക്കി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അതിനായി നിങ്ങളെ തയ്യാറാക്കണം. അതിനായി നിങ്ങളെ സമർപ്പിക്കണം. ആ പന്തയ സമ്മാനത്തെ ലഭ്യമാക്കാനായി വിജയകരമായി പൂർത്തിയാക്കിയാൽ ഒരു ദിവസം ഈ ലോകത്തിലെ ഓട്ടത്തെ പൂർത്തിയാക്കി സ്വർഗത്തിൽ ചെന്ന് യേശുവിനെ കാണുമ്പോൾ, നല്ലതും സത്യവും നീതിയുമുള്ള ദാസനെ, ഞാൻ തന്ന ജോലി ചെറുതാണെങ്കിലും സത്യത്തോടെ ചെയ്തതിന് നിന്നെ അനേകത്തിന് അധികാരിയായി നിയമിക്കുന്നു. പിതാവിന്റെ സന്തോഷത്തിൽ പ്രവേശിച്ചിന്ന് സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകും. ആ അനുഗ്രഹത്തെ ലഭ്യമാക്കുവാൻ നിങ്ങളെ സമർപ്പിക്കുവിൻ. അപ്പോൾ പൂർണ്ണ മനസ്സോടെ നിങ്ങൾക്ക് ഈ ലോകത്തിൽ ജീവിക്കാനാകും. സന്തോഷത്തോടുകൂടി ജീവിക്കാനാവും. നിങ്ങളെ അതിനായി സമർപ്പിക്കുമോ? അനേകർക്ക് അനുഗ്രഹമുണ്ടാക്കാനായി ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ പോകുന്നു. ദൈവമേ, അങ്ങെന്തിനു വേണ്ടിയാണ് എന്നെ തിരഞ്ഞെടുത്തത്? ആ ലക്ഷ്യം എന്നിലും ഞങ്ങളിലും നിറവേറണം. ഈ മകനെയും മകളെയും കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതി നിറവേറണം. ഇന്ന് അവരോട് സംസാരിക്കണം. ഒരു ദർശനം നൽകണമേ. ഇവരുടെ മനസ്സിൽ പ്രവർത്തിച്ചിവരെ ഉപയോഗിക്കണമേ. അനേകർ ഇവർ മുഖാന്തിരം രക്ഷിക്കപ്പെടാനും സുഖം പ്രാപിക്കാനും വിമോചിതരാവാനും അനുഗ്രഹിക്കപ്പെടാനും ഇവരെ ഉപയോഗിക്കണമേ. അങ്ങ് നൽകിയിട്ടുള്ള ചുമതല ചെയ്തു തീർക്കുവാനുള്ള കൃപയും ബലവും തരയണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.